ആദ്യ ദിനം കേരളത്തെ ഞെട്ടിച്ച് ലാലേട്ടൻ നായകനായിട്ടുന്ന എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ പുന്നത് വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഇന്നലത്തെ, അതായത് ആദ്യ ദിനത്തെ ഒഫീഷ്യൽ കളക്ഷൻ കേരള റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇന്നലെ ലോകവ്യാപകമായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ച നിമിഷ നേരം കൊണ്ട് തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇന്നലെ കേരളത്തെ പോലും വിറപ്പിക്കുന്ന രീതിയിലുള്ളൊരു ബുക്കിങ്ങും കളക്ഷനുമാണ് ചിത്രം ഇന്നലെ ആദ്യ ദിനം കേരളത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 750 തിയേറ്ററുകളിൽ നിന്നായിട്ട് 3496 ഷോകളിൽ നിന്നായിട്ട് 12 കോടി 89 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു മലയാള സിനിമയ്ക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത റെക്കോർഡ് നേട്ടം. നേരത്തെ ഇതുപോലൊരു നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് വിജയ് നായകനായിട്ടെത്തിയ ലിയോ എന്ന് പറയുന്ന സിനിമയായിരുന്നു. 2013 2023 തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ലിയോ എന്ന് പറയുന്ന സിനിമ. ലോകേഷ് കനകരാജ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് വേണ്ടി വിജയ് ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. 3125 ഷോകളിൽ നിന്നായിട്ട് 10 കോടി 10 ലക്ഷം രൂപയായിരുന്നു ലിയോ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന്. എന്തൊക്കെയാണ് ആ ഒരു റെക്കോർഡാണ് ഇപ്പോഴത്തെ ലാലേട്ടൻ നായകനെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിരുത്തി കുറിച്ചിരിക്കുന്നത്. ഇന്നലെ മാത്രം ഏകദേശം നൈറ്റ് മാത്രം ലേറ്റ് നൈറ്റ് ഷോകൾ 596 ലേറ്റ് നൈറ്റ് ഷോകളാണ് ആഡ് ചെയ്തിട്ടുണ്ടായത്. എന്തൊക്കെയാണ് സ്വപ്നം കാണാൻ പറ്റാത്ത അപൂർവ നേട്ടങ്ങൾ സ്വന്തമാക്കി ലാലേട്ടൻ മുന്നേറുമ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്നാലും ചിത്രത്തിന്റെ കളക്ഷൻ അതൊന്നും ബാധിക്കാത്ത തരത്തിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നും ചിത്രം കേരള ബോക്സ് ഓഫീസിലും 10 കോടി പിന്നിടുന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബുക്കിംഗ് അത്രയ്ക്കും ശക്തമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് ഓരോ മണിക്കൂറിലും ബുക്കിങ്ങിന്റെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ ചിത്രം വലിയൊരു നമ്പർ അല്ലെങ്കിൽ വലിയൊരു സംഖ്യ തന്നെ ഇന്ന് സ്വന്തമാക്കുന്നതൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.